ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ മലയാള സിനിമയിലെ അഭിനേതാക്കൾ ചേർന്ന് അവർക്കായി രൂപം കൊടുത്ത അമ്മ എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന അസോസിയേഷൻ ഓഫ് മലയാളം മൂവി ആർട്ടിസ്റ്റുകൾ എന്ന സംഘടന രൂപീകരിച്ചിട്ട് ഇന്നേ വരെ നേരിട്ടില്ലാത്ത വലിയ പ്രതിസന്ധിയാണല്ലോ അവരിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ ഈ സംഘടനയുടെ പ്രസിഡന്റ് മോഹൻലാലും പതിനേഴംഗ എക്സിക്യൂട്ടീവ് അംഗങ്ങളും രാജിവെച്ചിരിക്കുന്നു. എം ജി സോമൻ സ്ഥാപക പ്രസിഡന്റായും ടി പി മാധവൻ ജനറൽ സെക്രട്ടറിയായും തുടക്കം കുറിച്ച അമ്മ ഇന്ന് മോഹൻലാലും ഇടവേള ബാബുവും ബാബുരാജും സിദ്ദിഖും പോലുള്ളവർ സ്ഥാനങ്ങൾ വഹിക്കുന്ന സമയത്താണ് മലയാള സിനിമയെ വളരെ അപകീർത്തിപ്പെടുത്തുന്ന വാർത്തകൾ പുറത്തു വന്നത്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് പഠിക്കുവാൻ സർക്കാർ നിയോഗിച്ച ഹേമ കമ്മീഷൻ പുറത്തു വന്നതിന് ശേഷം അമ്മയുടെ ഭാരവാഹികൾക്ക് ആർക്കും തന്നെ ഒന്ന് പുറത്തിറങ്ങുവാനോ നിലവിലൊന്ന് നിലത്ത് നിൽക്കാൻ പോലും കഴിഞ്ഞിരുന്നില്ല. സത്യത്തിൽ അവർ എല്ലാവരും തന്നെ എയറിലായിരുന്നു. സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിട്ട വളരെ ഗുരുതരമായിട്ടുള്ള ഭാഗങ്ങളുള്ള ആ പേജുകൾ ഒഴിവാക്കി പുറത്തിറക്കിയ ആ റിപ്പോർട്ടിലാണ് ഇപ്പോൾ ഇത്രയും വിവാദങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടത്. അപ്പോൾ പിന്നെ ആ മാറ്റിവച്ച പേജുകൾ കൂടി പുറത്തു വന്നിരുന്നെങ്കിലോ എന്തായിരിക്കും മലയാള സിനിമയുടെ ഗതിയെന്ന് പോലും ചിന്തിക്കുന്നവരുണ്ട്. മലയാള സിനിമയിൽ ചില ആളുകൾ ചേർന്ന ഒരു പവർ ഗ്രൂപ്പ് ഉണ്ടെന്നും അവരാണ് മലയാള സിനിമയെ നിയന്ത്രിക്കുന്നതെന്നും പറയുന്ന കൂട്ടത്തിൽ വനിതാ താരങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കുവാൻ അവസരം ലഭിക്കണമെങ്കിൽ ഈ ഗ്രൂപ്പിലെ അംഗങ്ങളുടെ കൂടെ കിടക്ക പങ്കിട്ടാൽ മാത്രമേ അത് സാധ്യമാകൂ എന്ന വാർത്തയോടൊപ്പം അമ്മ എന്ന ഈ സംഘടനയിൽ അംഗത്വം ലഭിക്കാൻ പോലും സ്ത്രീകളായിട്ടുള്ള താരങ്ങൾക്ക് അവരുടെ ശരീരം കൂടി നൽകേണ്ടിയും വന്നിരുന്നു എന്ന വാർത്തയും പുറത്തു വന്നതോടുകൂടിയാണ് അമ്മയിലെ പല പ്രമുഖ നടന്മാരെക്കുറിച്ചും പുതിയ പുതിയ വാർത്തകൾ പുറത്തേക്ക് വന്നത്. അഞ്ഞൂറ്റി ആറ് അംഗങ്ങളുള്ള അമ്മയിലെ അംഗങ്ങളിൽ ഭൂരിഭാഗം വരുന്ന പുരുഷ അഭിനേതാക്കൾക്കെതിരെയും തെളിവ് സഹിതം നിരത്തിയാണ് ജൂനിയർ ആർട്ടിസ്റ്റുകൾ മുതൽ വലിയ നടിമാർ വരെ രംഗത്തേക്ക് വന്നത്. പ്രമുഖ സംവിധായകനും നടനുമായ രഞ്ജിത്തിന് കേരള സർക്കാർ നൽകിയ സാഹിത്യ അക്കാദമി ചെയർമാൻ സ്ഥാനമാണ് ഒരു ബംഗാൾ നടിയുടെ ലൈംഗിക അതിക്രമ പരാതിയിന്മേൽ നഷ്ടമായത്. മറ്റൊരു നടിയുടെ പരാതിയിന്മേൽ അമ്മയുടെ സെക്രട്ടറി സ്ഥാനം നടൻ സിദ്ദിഖിന് രാജിവെക്കേണ്ടിയും വന്നു. സിദ്ദിഖിന് പകരം ജനറൽ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്ത അമ്മയുടെ ജോയിന്റ് സെക്രട്ടറി കൂടിയായ ബാബുരാജിനെതിരെയും ലൈംഗിക ആരോപണം ഉയർന്നു വന്നു. അമ്മയുടെ അംഗങ്ങളിലുള്ള നൂറ്റി തൊണ്ണൂറ്റിനാല് ആജീവനാന്ത മെമ്പർമാരിൽ പ്രധാനിയും എൽ ഡി എഫ് സർക്കാരിലെ എം എൽ എ കൂടിയായ മുകേഷിനെതിരെ ലൈംഗിക അതിക്രമം ആരോപണം ചില നടിമാർ ഉയർത്തിയിരിക്കുന്നു. അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയായ ഇടവേള ബാബുവിനെതിരെയും എന്തിന് നാളുകളായി അമ്മയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് തുടരുന്ന മോഹൻലാലിനെതിരെ പോലും വളരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക അതിക്രമ ആരോപണങ്ങളാണ് ഉയർന്നത്. ഇത്തരം ആരോപണങ്ങളിൽ കോമഡി നടന്മാർ മുതൽ വില്ലൻ വേഷം ചെയ്യുന്നവരും നിർമ്മാതാക്കളും സംവിധായകരും സൂപ്പർ സ്റ്റാർ വരെ പ്രതിസ്ഥാനത്ത് വരുമ്പോൾ അമ്മയുടെ ഇനിയുള്ള മുന്നോട്ടുള്ള സ്ഥിതി വളരെ ദയനീയമായിരിക്കുന്നു. സത്യത്തിൽ അമ്മ എന്ന ഈ താരസംഘടന മരിച്ചതിന് തുല്യമായിരിക്കുന്നു. ഇത്രയേറെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഈ സംഘടനയെയും ഇതിലെ അംഗങ്ങൾക്കെതിരെയും ഉയരുകയും ചെയ്തപ്പോൾ കൂട്ടത്തോടെ അമ്മയുടെ ഭാരവാഹികൾ മുഴുവൻ രാജിവെക്കുകയും ചെയ്തത് അമ്മയുടെ ദൗർലഭ്യമാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, അമ്മയിൽ ഇപ്പോൾ വലിയ ചേരിതിരിവുണ്ടായിരിക്കുന്നു. വൈസ് പ്രസിഡന്റുമാരായ ജഗദീഷും ജയൻ ചേർത്തലയുമൊക്കെ ഈ ആരോപണ വിധേയരായവർ സ്ഥാനം രാജിവെച്ച് അന്വേഷണം നേരിടണമെന്ന് നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിരുന്നു. പൃഥ്വിരാജ് എന്ന ബുദ്ധിയുള്ള യുവനടന്മാർ അവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ട് തങ്ങളുടെ നയങ്ങൾ വ്യക്തമാക്കിയപ്പോൾ മറ്റു പല നടന്മാരും മാധ്യമങ്ങളെ ഭയന്ന് അങ്ങനെ ഓടിയൊളിക്കുന്ന കാഴ്ചയാണ് നാം കണ്ടത്. ഏതായാലും അമ്മയുടെ പ്രസിഡന്റ് മോഹൻലാൽ അടക്കം മുഴുവൻ കമ്മിറ്റിയും രാജിവെച്ചത് മമ്മൂട്ടിയെ പോലുള്ളവരുമായി ചർച്ച ചെയ്തിട്ടാണ്. രണ്ടു മാസത്തിനുള്ളിൽ പുതിയ കമ്മിറ്റി വരുമെന്നും അതിനു മുമ്പ് ഒരു അഡ്ഹോക്ക് കമ്മിറ്റി ഉണ്ടാക്കുമെന്നും അതുവരെ താൽക്കാലിക കമ്മിറ്റിയായി ഇപ്പോൾ നിലവിലുള്ളവർ തുടരുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. സത്യത്തിൽ അമ്മയിലെ ഈ കൂട്ടരാജിയോടുകൂടി ഈ സംഘടന മരിച്ചിരിക്കുന്നു. ഇനി ഇതിന് ശേഷക്രിയ മാത്രമാകും അഭികാമ്യം.